അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഉത്സവത്തിനും നേർച്ചക്കും എഴുന്നള്ളിക്കുന്ന ആനകൾ മദമിളകിക്കൊണ്ട് നിരവധി ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. നിരവധി ആളുകൾ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിലാണ്. ഇത്രയും വലിയ ഭീതിതമായ ഒരു സാമൂഹിക ദുരന്തം നമ്മുടെ നാട്ടിൽ സംഭവിക്കുമ്പോഴും അതിന് കാരണമാകുന്ന ആചാരങ്ങൾക്കെതിരെയോ ദുരാചാരങ്ങൾക്കെതിരെയോ ഒന്നും ശബ്ദിക്കാനോ അത് ചർച്ച ചെയ്യാനോ ഇവിടെ ആരുമില്ലാതായി പോയത്. അതിൻ്റെയൊക്കെ യുക്തി ചോദിക്കാൻ ഒരു മാധ്യമ പ്രവർത്തകനും ഇന്ന് ചാനൽ ചർച്ച സംഘടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്തേ ഇത്തരം വലിയ സാമൂഹിക വിപത്ത് ഇവർക്ക് ചർച്ച ചെയ്യാനോ അത് വിവാദമാക്കാനോ കഴിയാതെ പോകുന്നത്? ഇസ്ലാമികമായിട്ടുള്ള നിയമങ്ങൾ പറയുമ്പോൾ മാത്രമേ അത് വിവാദമാക്കാനും ചർച്ചയാക്കാനും ഇവർക്ക് വലിയ ആവേശം കാണുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു മതനിയമത്തിൻ്റെ യുക്തി ചോദിക്കാനുള്ള ആവേശം ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ ഇവർക്ക് കാണുന്നുള്ളൂ. മാധ്യമങ്ങളുടെ ഇത്തരം ഇരട്ട താപ്പാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണമെന്ന് അറിയിക്കുന്നു. ഉത്സവത്തിലെയും ചില ചന്ദനക്കുടം നേർച്ചകളിലൊക്കെ നടക്കുന്ന ആന വരവ് കാരണം, അതല്ലെങ്കിൽ ആന എഴുന്നള്ളിപ്പ് കാരണം നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന വലിയ വലിയ ദുരന്തങ്ങൾ ചർച്ച ചെയ്യാൻ എന്തേ ആർക്കും സമയം കിട്ടാത്തത്? ഉത്സവത്തിലെ ആന എഴുന്നള്ളിപ്പ് എന്ന് പറയുമ്പോൾ അത് അവരുടെ ഒരു മതത്തിൻ്റെ ആചാരമായിരിക്കാം. അത് വിമർശിക്കാനോ അതിനെ ചോദ്യം ചെയ്യാനോ നമ്മൾ ആരും പോവേണ്ടതില്ല. അത് ചർച്ച ചെയ്യേണ്ടത് ആ സമൂഹത്തിലാണ്, ആ മതവിഭാഗത്തിലാണ്. അത് ഒഴിവാക്കണോ വേണ്ടയൊക്കെ തീരുമാനിക്കാനുള്ള അവകാശവും അധികാരമൊക്കെ ആ മതത്തിൻ്റെ ആചാര്യന്മാർക്കാണ്. അതിനെക്കുറിച്ച് മറ്റു മതസ്ഥരോ അതല്ലെങ്കിൽ ചില ചാനൽ ചർച്ചയിൽ നിന്ന് ബുദ്ധിജീവികളെന്ന് സ്വയം അവകാശപ്പെടുന്ന ചില ആളുകളോ മാധ്യമപ്രവർത്തകരോ ചർച്ച ചെയ്യാനോ വിവാദമാക്കാനോ പോകേണ്ട കാര്യമില്ല. അതിനെതിരെ രംഗത്ത് വരുമ്പോൾ ഒരു പക്ഷേ അത് ഇന്ത്യയുടെ മതേതരത്വത്തിനോ ജനാധിപത്യത്തിനോ എതിരായി മാറിയേക്കാം, ചില വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് ഉത്സവത്തിൽ നടക്കുന്ന ഇത്തരം ആന എഴുന്നള്ളിപ്പും മറ്റു കാര്യങ്ങളും അവരുടെ മതത്തിനുള്ളിൽ തന്നെ ചർച്ച ചെയ്യട്ടെ. ഹൈന്ദവ ആചാര്യന്മാരും അതുപോലെ തന്നെ സർക്കാരുമൊക്കെ കൂടിയാലോചിച്ച് അതിനെക്കുറിച്ചൊരു പഠനം നടത്തി അതിലെ തീരുമാനം കൈക്കൊള്ളട്ടെ. അതിലൊന്നും നമുക്ക് ഇടപെട്ട് സംസാരിക്കേണ്ട യാതൊരു കാര്യമില്ല. എന്നാൽ ഞാനിവിടെ ചർച്ച ചെയ്യുന്നത് മുസ്ലിങ്ങളുടെ ആചാരമെന്ന പേരിൽ, മുസ്ലിങ്ങളുടെ ആഘോഷമെന്ന പേരിൽ, മുസ്ലിങ്ങളുടെ നേർച്ചയുടെ ഭാഗമായിട്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ ചന്ദനക്കുടവും പൂരങ്ങളുമൊക്കെയാണ്, വലിയ പേക്കൂത്തുകൾ. അതിനെക്കുറിച്ചാണ് ഞാനിവിടെ ചർച്ച ചെയ്യുന്നത്. ഇത്തരം പേക്കൂത്തുകൾ നിർത്തുന്നത് കൊണ്ടോ അതിനെതിരെ സോഷ്യൽ മീഡിയയിലോ ചാനലിൽ ചർച്ചയിലോ ഇരുന്ന് ചർച്ച ചെയ്യുന്നത് കൊണ്ടോ വിവാദമുണ്ടാക്കുന്നത് കൊണ്ടോ ഒരാളും നിങ്ങളെ കുറ്റം പറയാൻ വരില്ല. ഒരു മതസംഘടനയോ ഒരു മതപണ്ഡിതനോ നിങ്ങൾക്കെതിരെ വിമർശനവുമായിട്ട് വരില്ല. നേരെ മറിച്ച് അത്തരം അനാചാരങ്ങളെ വലിയ ചർച്ചയാക്കി വിവാദമാക്കി അത് നിർത്താൻ സാധിച്ചാൽ മുസ്ലിം മതസംഘടനകൾക്കും മുസ്ലിം പണ്ഡിതന്മാർക്കുമൊക്കെ അത് വലിയ സന്തോഷമായിരിക്കും അതിലുണ്ടാവുക. ഇത്തരം സമൂഹത്തിന് ഉപകരിക്കുന്ന കാര്യങ്ങളിലൊന്നും ചർച്ച ചെയ്യാതെ, അതൊന്നും വിവാദമാക്കാതെ, എന്നാൽ ഈ സമൂഹത്തിന് ആവശ്യമായ ഒരുപാട് മതനിയമങ്ങൾ അതാണ് ചർച്ച ചെയ്ത് ഈ പരിശുദ്ധ ഇസ്ലാമിനെ വികൃതമാക്കാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് ഇത്രയും വലിയ വിമർശനങ്ങൾ നമ്മുടെ മാധ്യമങ്ങൾക്കും ബുദ്ധിജീവികൾക്കുമെതിരെ ഈ മുസ്ലിം വിഭാഗത്തു നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മുസ്ലിം പണ്ഡിതന്മാർ ഒരുപാട് കാലങ്ങളായിട്ട് നിരന്തരമായിട്ട് വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നേർച്ചകളിലെയും പൂരങ്ങളിലെയും ഒക്കെ ആന എഴുന്നള്ളിപ്പ്, വാദ്യമേളങ്ങളൊക്കെ. എന്നാൽ അത് നിർത്തലാക്കാൻ ഈ പണ്ഡിതന്മാരെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം എന്താ? ഈ നേർച്ചകൾക്കും ഇത്തരം ചന്ദനക്കുടങ്ങൾക്കൊക്കെ പിന്നിലെ അവിടുത്തെ പ്രാദേശിക കമ്മിറ്റിയാണ്, അവിടുത്തെ കച്ചവടക്കാരാണ്. അവരുടെ ലക്ഷ്യം സാമ്പത്തിക നേട്ടം മാത്രമാണ്. വലിയ സാമ്പത്തിക ലാഭമുണ്ടായത് കൊണ്ടാണ് ഇത്തരം നേർച്ചകൾ വലിയ രീതിയിൽ അവർ ആഘോഷമാക്കി മാറ്റുന്നത്. എല്ലാ വർഷവും ഒന്നിനൊന്ന് മെച്ചമായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ മതപരമായിട്ടുള്ള ഒരു പ്രതിഫലവും ഇതിന് ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരം ദുരാചാരങ്ങൾക്കെതിരെ വലിയ ശിക്ഷയാണ് പരിശുദ്ധ ഇസ്ലാം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എന്നാൽ മതത്തിലില്ലാത്ത ഒരു ആചാരം അനാവശ്യമായിട്ട് ഈ സമൂഹത്തിന് വലിയ ദുരന്തം സമ്മാനിക്കുന്ന രീതിയിൽ കേവലം സാമ്പത്തികമായ നേട്ടത്തിന് വേണ്ടി ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അത് കാരണം ഈ സമൂഹത്തിൽ വലിയ ദുരന്തങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ സർക്കാരും കോടതിയും എന്തുകൊണ്ടാണ് ഇതിൽ ഇടപെടാത്തത്? അമ്പലത്തിൽ നടക്കുന്ന ഉത്സവങ്ങളിലെ കാര്യമാണെങ്കിൽ നമുക്ക് അത് അവരുടെ ആചാരമാണെന്ന് വെക്കാം. അതിലിടപെട്ടാൽ വലിയ വർഗീയ പ്രശ്നങ്ങളുണ്ടായെന്ന് കരുതി മാറി നിൽക്കാം. എന്നാൽ അനാവശ്യമായി ഉണ്ടാക്കുന്ന ഇത്തരം നേർച്ചകൾ കാരണം എത്ര മനുഷ്യ ജീവനുകളാണ് നഷ്ടപ്പെടുന്നത്? അതിലെന്തുകൊണ്ട് സർക്കാരിനും കോടതിക്കും ഇടപെട്ടുകൂടാ? എന്തുകൊണ്ട് മാധ്യമ പ്രവർത്തകർക്കും ബുദ്ധിജീവികൾക്കും ഇടപെട്ടുകൂടാ? ഈ നേർച്ച നടത്തുന്ന അതേ മതത്തിലെ വലിയ മുസ്ലിം പണ്ഡിതന്മാർ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അവരുമായി കൂടിയാലോചിച്ച് ഇത്തരം നേർച്ചകൾ ഇവിടെ അനിവാര്യമാണോ എന്ന് ഈ സർക്കാരിന് തീരുമാനിച്ചുകൂടെ? ഈ സമൂഹത്തിനെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ലാതെ, മനുഷ്യജീവനുകളെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ലേ അത്? എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ഇവർക്ക് ഇടപെട്ടുകൂടാ? ഇതെന്തുകൊണ്ട് ഇവർക്ക് ചാനൽ ചർച്ചയാക്കിക്കൂടാ, വിവാദമാക്കിക്കൂടാ? ഒരു മതത്തിന്റെ ആചാരമല്ലേ, അത് നിരോധിച്ചാൽ, അതിനെതിരെ ശബ്ദിച്ചാൽ ഇവിടെ വലിയ വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ആരും കരുതേണ്ടതില്ല. മുസ്ലിം പണ്ഡിതന്മാരോ മതസംഘടനകളോ അതിനെതിരെ രംഗത്തിറങ്ങുമെന്ന് ആരും കരുതേണ്ടതില്ല. അത് ചിന്തിച്ചുകൊണ്ട് ഇത്തരം അപകടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുകയോ വിവാദമാക്കാതിരിക്കുകയോ അതിനെതിരെ നടപടി സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യേണ്ടതില്ല. സാമൂഹ്യ സുരക്ഷയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, സാമൂഹ്യ നന്മയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കൂടെ നിങ്ങൾ ചർച്ചക്കെടുക്കണം. ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ വിവാദമാക്കണം, അത് കോടതികളിലേക്ക് എത്തിക്കണം, സർക്കാർ അതിൽ ഇടപെടണം. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ സമയം ഉപയോഗപ്പെടുത്തേണ്ടത്. ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഇത് ആറാം നൂറ്റാണ്ടിലെ പ്രാകൃത മനുഷ്യരുടെ ആചാരമാണെന്ന് പറയാനില്ലേ? ഈ നൂറ്റാണ്ടിൽ ഇതൊക്കെ അനിവാര്യമാണെന്ന് ചോദിക്കാനില്ലേ? ഇത്തരം ദുരാചാരങ്ങളുടെ യുക്തി നിങ്ങൾ എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? അപ്പൊ നിങ്ങളുടെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് ഇവിടെ എല്ലാവർക്കും ബോധ്യപ്പെടുന്നുണ്ട്. ഈ സമൂഹത്തിന്റെ സുരക്ഷയോ സമൂഹത്തിന്റെ നന്മയോ അല്ല നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് ഇസ്ലാമിനെ താറടിക്കാനും വേണ്ടിയിട്ടാണ്, മുസ്ലിം പണ്ഡിതന്മാരെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ സമൂഹത്തിന് ആവശ്യമായ, ഈ പ്രകൃതിക്കോ സമൂഹത്തിനോ ഒരു കോട്ടവും തട്ടാത്ത ഇസ്ലാമിക നിയമങ്ങളെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ഇവിടുത്തെ സമൂഹത്തിനും മനുഷ്യനും വലിയ ദുരന്തമുണ്ടാക്കുന്ന ആചാരങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മിണ്ടാൻ കഴിയാത്തത്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള, ഈ സമൂഹത്തിനോ പ്രകൃതിക്കോ യാതൊരുവിധ ദോഷവും ചെയ്യാത്ത ഇസ്ലാമിക നിയമങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തൊരു പൊള്ളലായിരുന്നു! എന്തൊക്കെയായിരുന്നു അതിനെതിരെ നിങ്ങൾ പുലമ്പിക്കൊണ്ടിരുന്നത്?
ഒരാഴ്ചയിലേറെ നിങ്ങൾ മാധ്യമങ്ങളിലിട്ടത് ചർച്ച ചെയ്തില്ലേ? പരിശുദ്ധ ഇസ്ലാമിനെ വലിച്ചു കീറാൻ വേണ്ടി നിങ്ങൾ ശ്രമം നടത്തിയില്ലേ? എന്തേ ഇത്തരം വലിയ ദുരന്തങ്ങൾക്കെതിരെ നിങ്ങൾ മൗനം പാലിക്കുന്നത്? ഒന്നും പറയാനില്ല ഇതിനെക്കുറിച്ച്. ഒരാഴ്ച നിങ്ങൾ ഇസ്ലാമിന്റെ മതനിയമങ്ങളെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്ത് ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നാം നടത്തിയല്ലോ. ആ ഇസ്ലാമിക നിയമങ്ങളുടെ യുക്തി ചോദിക്കാൻ നിങ്ങൾക്ക് എന്തൊരു ആവശ്യമായിരുന്നു? ഇത്തരം വലിയ ദുരന്തങ്ങൾ സമ്മാനിക്കുന്ന ഈ നേർച്ച കമ്മിറ്റിക്കാരെ വിളിച്ച് നിങ്ങൾ ചോദിക്കണം, അതിന്റെ യുക്തി എന്താണ്, ഏത് മതത്തിന്റെ ആചാരമാണെന്ന് നിങ്ങൾ ചോദിക്കണം. ഇല്ല, നിങ്ങൾക്ക് ഒരു അക്ഷരം മിണ്ടാൻ കഴിയില്ല. കാരണം നിങ്ങളെ ലക്ഷ്യം മറ്റൊന്നാണ്. ഇസ്ലാമിന്റെ തകർച്ചയാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെതിരെ ഒരക്ഷരം നിങ്ങൾക്ക് പറയാൻ സാധിക്കാത്തത്. ഉത്സവങ്ങളുടെ ഭാഗമായി നടത്തുന്ന ആന എഴുന്നള്ളിപ്പോ വെടിക്കെട്ടിനോ കുറിച്ചോ നിങ്ങൾ ചർച്ച ചെയ്യേണ്ട, അതിനെ ചോദ്യം ചെയ്യേണ്ട, വിമർശിക്കേണ്ട. എങ്കിലും നേർച്ചകളുടെ ഭാഗമായി നടക്കുന്ന വലിയ സാമ്പത്തിക നേട്ടം ലക്ഷ്യം വെക്കുന്ന അത്തരം ചില ആളുകൾക്കെതിരെ നിങ്ങൾ രംഗത്ത് വരണം. ഇത്തരം അനാവശ്യ ആചാരങ്ങൾ നിർത്തലാക്കാൻ മാധ്യമപ്രവർത്തകരും സർക്കാരും കോടതിയും ഇടപെട്ടുകൊണ്ട് അതിനൊരു തീരുമാനമുണ്ടാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.